എന്റെ പ്രണയം ഭാഗം നാല്. എക്സാം വരുമ്പോൾ ഇതളിന് നല്ല ടെൻഷനാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഉറക്കവും കുറയും. അവൾ നേരത്തെ എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങും. സംശയങ്ങളുണ്ടെങ്കിൽ ട്യൂഷൻ സെൻ്ററിൽ ചെല്ലുമ്പോൾ പഠിപ്പിക്കുന്ന അതാത് സാറുമാരോട് സംശയം ചോദിക്കുമായിരുന്നു. എന്നാൽ നിരഞ്ജനോട് മാത്രം അവൾ സംശയം ചോദിക്കില്ല. അവൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ എപ്പോഴും അവൾക്ക് ഭയമായിരുന്നു. എങ്ങാനും അവൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അവൻ്റെ സാമീപ്യം തൻ്റെ ഹൃദയം ഒളിപ്പിച്ചു വെച്ച പ്രണയം പറഞ്ഞു പോകുമോ എന്നുള്ള ഭയം. അതുകൊണ്ട് തന്നെ അവൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ നിരഞ്ജനോട് സംസാരിക്കുമായിരുന്നുള്ളൂ. എല്ലാവരോടും നന്നായി സംസാരിച്ചു കൊണ്ടിരുന്ന താൻ നിശബ്ദമാകുന്നത് എപ്പോഴും നിരഞ്ജൻ്റെ അടുത്താണ് എന്നവൾ ഓർത്തു. പരീക്ഷാ ദിവസം കുറച്ചുകൂടി നേരത്തെ എഴുന്നേറ്റിരുന്ന് പഠിപ്പ് തുടങ്ങി. ഓരോ ദിവസം ഇടവിട്ടാണ് പരീക്ഷ. അതുകൊണ്ട് തന്നെ നന്നായി ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട്. നന്നായി എഴുതാനും പറ്റി. അങ്ങനെ ഓണം സെലിബ്രേഷൻ വന്നു. നാലു പേരും ഒരുമിച്ച് തന്നെ പോയി അവർക്കുള്ള ഡ്രസ്സും ഐറയുടെ അമ്മയുടെ ഷോപ്പിൽ കയറി അതിന് മാച്ചിങ്ങായ വളകളും വാങ്ങി. ഐറയുടെ അമ്മയുടെ ബുട്ടിക്കിൽ അത് സ്റ്റിച്ച് ചെയ്യാനും കൊടുത്തു. ഇന്ന് സ്കൂളിലെ ഓണം സെലിബ്രേഷനാണ്. രാവിലെ തന്നെ എല്ലാവരും വേഗം എഴുന്നേറ്റ് റെഡിയായി തുടങ്ങി. മുല്ലപ്പൂ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് നോക്കി എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇതെല്ലാം ഇനി ഞാൻ എങ്ങനെയാ അവൾമാർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്? എന്നെ എല്ലാവരും കൂടി കൊല്ലും, ഇതൾ പറയുന്നുണ്ട്. ദേ, എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. മുല്ലപ്പൂവിൻ്റെ ഇടയിൽ റോസാപ്പൂവിൻ്റെ ഇതളുകൾ വെച്ച് വേണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിട്ട് ഞങ്ങൾ അവിടെ പോയി പറഞ്ഞ് മേടിച്ചു കൊണ്ടുവന്നപ്പോൾ അവളുടെ വർത്തമാനം കേട്ടെ. തരുൺ ദേഷ്യപ്പെടുന്നുണ്ട്. പറഞ്ഞത് ശരിയാ, പക്ഷെ ഇത് വിരിഞ്ഞിട്ടില്ലല്ലോ. ഇത് ആ തലയിൽ വെച്ച് കുറച്ച് കഴിയുമ്പോൾ താനെ വിരിഞ്ഞോളും, തരുൺ പറഞ്ഞുകൊണ്ട് വീണ്ടും ഫോണിലേക്ക് തന്നെ നോക്കി. എൻ്റെ പൊന്നോ, നീ അവനോട് വഴക്ക് കൂടാതെ നീ വേഗം പോയി ഡ്രസ്സ് മാറിക്കേ, അമ്മ വിളിച്ചു പറഞ്ഞു. തപസ്യ, നിനക്ക് ഇന്ന് തന്നെയല്ലേ സെലിബ്രേഷൻ? ആ അമ്മ, ഞാനും റെഡിയാവാൻ പോകുകയാ. പക്ഷെ ചേച്ചി റെഡിയായിട്ട് വേണം എന്നെ റെഡിയാക്കാൻ. എത്ര നേരമായിന്നറിയോ ഞാനിങ്ങനെ നിൽക്കുന്നത്? നീ പോയി ഡ്രസ്സ് മാറ്, അപ്പോഴേക്കും അവൾ ചെയ്തു തരും, അമ്മ പറഞ്ഞു. വയലറ്റ് ബ്ലൗസും മാമ്പഴ കളർ പാവാടയും വയലറ്റ് ദുപ്പട്ടയും അടങ്ങിയ ധാവണിയാണ് ഇതളിൻ്റെ വേഷം. അമ്മ, ഞങ്ങൾ പ്ലസ് ടു സ്റ്റുഡൻസായി. എന്നിട്ടും ഈ ധാവണിയിൽ നിന്നും സാരിയിലേക്ക് ഞങ്ങൾക്ക് ഒരു മോചനം തരില്ല അല്ലേ? ഇതൾ ചോദിച്ചു. സാരിയൊക്കെ ഉടുക്കാൻ ഇനിയും സമയമുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെറിയ കുട്ടികളാ. ഇപ്പോൾ ധാവണി, പട്ടുപാവാട ഇതെല്ലാം ഇട്ടാൽ മതി. പിന്നെ അത്യാവശ്യം മോഡേൺ ഡ്രസ്സെല്ലാം ധരിക്കുന്നുണ്ടല്ലോ, അതിനൊന്നും ഞങ്ങൾ പറയുന്നില്ലല്ലോ. സാരി ഉടുത്താൽ ചിലപ്പോൾ ഞങ്ങൾക്ക് തോന്നും ഞങ്ങളുടെ മോള് വലുതായി പെട്ടെന്ന് കെട്ടിച്ചു വിടാറായി എന്ന് തോന്നും. അതുകൊണ്ടാ സാരി വേണ്ട എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് അമ്മ അവളുടെ അടുത്തേക്ക് വന്നു. അവളെ തിരിച്ചു നിർത്തി നോക്കി. നല്ല ഭംഗിയുണ്ട് അമ്മയുടെ മോളെ കാണാൻ. അപ്പോഴാണ് അങ്ങോട്ട് തപസി വന്നത്. അപ്പോൾ എന്നെയോ? അവൾ ഒരു ഗ്രീൻ കളർ പട്ടുപാവാടയാണ് അവളുടെ വേഷം. എൻ്റെ മോളും സുന്ദരിയല്ലേ?
അമ്മ പറഞ്ഞു. അമ്മ, ഈ പൂവൊന്ന് വെച്ച് തരുമോ എന്ന് പറഞ്ഞ് ഇതൾ ആ പൂവ് എടുത്തു കൊടുത്തു. അമ്മ ഭംഗിയായി തന്നെ ആ പൂവും വെച്ച് കൊടുത്തു. അവൾ നല്ല ഭംഗിയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ജിമിക്കിയും ഒരു ചെറിയ പാലയ്ക്ക മാലയും വയലറ്റും മാമ്പഴ മഞ്ഞയും ചേർന്ന കുപ്പിവളകൾ കൈനിറയെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ട് അവളുടെ ഫോർ the പീപ്പിളിലെ ബാക്കി മൂന്ന് പേർ കൂടി വന്നു. റെഡ് ധാവണിയിൽ വാണിയും പിക്കോക്ക് ബ്ലൂ ധാവണിയിൽ ശ്രദ്ധയും യെല്ലോ ഗ്രീൻ ധാവണിയിൽ ഐറയും ഭംഗിയായി തന്നെ ഒരുങ്ങി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞ് എല്ലാവർക്കും ടീച്ചറമ്മ തന്നെ പൂ വച്ചു കൊടുത്തു. ഞങ്ങളെ പോവുകയാണേ, സ്കൂൾ ബസ്സിൽ പോകണം. ഈ വേഷത്തിൽ പ്രൈവറ്റ് ബസ്സിൽ പോയാൽ ശരിയാവില്ല. ഞങ്ങളെ ആൺപിള്ളേർ നോക്കി നിൽക്കും, അപ്പോൾ ഞങ്ങൾക്ക് നാണം വരും. അതുകൊണ്ട് ഞങ്ങൾ സ്കൂൾ ബസ്സിൽ പോവാണേ, നാണം അഭിനയിച്ചുകൊണ്ട് ഐറ പറഞ്ഞു. ഇതൾ റെഡിയായി കഴിഞ്ഞപ്പോൾ തന്നെ ബാൽക്കണിയിൽ പോയി നോക്കി. കുറച്ചു നേരം അവിടെ നിന്നു. നിരഞ്ജനെ കാണലായിരുന്നു ഉദ്ദേശം. കാണാതായപ്പോൾ വിഷമത്തോടെയാണ് താഴേക്ക് വന്നത്. അതെ, ഞാൻ കൊണ്ടുപോകാം നിങ്ങളെ, തരുൺ പറഞ്ഞത് കേട്ടതും ഐറ ചിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ബസ്സിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ്, മേക്കപ്പ്, മുടി എല്ലാം ആകെ കോലം കെടും. ഇതാകുമ്പോൾ സേഫ് ലാൻഡിങ്. എങ്ങനെയുണ്ട്? അടിപൊളി. അപ്പോൾ ഞാനും അച്ഛനും എങ്ങനെ പോകും? അമ്മ ചോദിച്ചു. ഞാൻ നിരഞ്ജൻ്റെ കാർ എടുത്തോളാം എന്ന് പറഞ്ഞ് തരുൺ അവിടെ നിന്നും ഐറയെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് നടന്നു. അവൻ്റെ പുറകെ എല്ലാവരും ഇറങ്ങി. നെഞ്ചിടിപ്പോടെ ഇതളും നിരഞ്ജൻ്റെ വീട്ടിലേക്ക് നടന്നു. നിരഞ്ജൻ്റെ വീട്ടിൽ ചെന്നതും അച്ഛൻ പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആഹാ, എല്ലാ സുന്ദരിക്കുട്ടികളും ഉണ്ടല്ലോ. ഇന്ന് ഓണം സെലിബ്രേഷൻ ആണെന്ന് തോന്നുന്നു സ്കൂളിലെ, അദ്ദേഹം ചോദിച്ചു. അതെ അങ്കിൾ, ഞാൻ ദേ ഇവരെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കാമെന്ന് വിചാരിച്ചു. അവനെവിടെ നിരഞ്ജൻ? തരുൺ ചോദിച്ചു. ജിമ്മിൽ നിന്നും കുറച്ചു മുമ്പാ വന്നത്. ഫ്രഷാവാൻ കയറിയിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ടാവും, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് നോക്കി വിളിച്ചതും ഒരു മുണ്ടും ഷർട്ടും ഇട്ടുകൊണ്ട് അങ്ങോട്ട് സ്ലീവ് മടക്കിക്കൊണ്ട് നിരഞ്ജൻ വന്നത്. എല്ലാവരും ഉണ്ടല്ലോ, വാ അകത്തേക്കിരിക്കാം, നിരഞ്ജൻ പറഞ്ഞു. വേണ്ടടാ, ഇവരെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കാനാ ഞാൻ വന്നത്. എല്ലാം അണിഞ്ഞൊരുങ്ങിയിട്ട് ഇനി ബസ്സിൽ പോയി കുളമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. വീട്ടിലെ വണ്ടി എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ അച്ഛനും അമ്മയ്ക്കും പോകണ്ടേ? നീ ഫ്രീ ആണോ? ഞാൻ കാർ എടുത്തോട്ടെ? അവൻ ചോദിച്ചു. അതിനെന്താടാ, നീ എടുത്തോ, ഞാൻ താക്കോൽ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് നിരഞ്ജൻ താക്കോൽ എടുത്തിട്ട് വന്നതും, എടാ നീ ഫ്രീ ആണെങ്കിൽ എൻ്റെ ഒപ്പം വാ, തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒറ്റയ്ക്ക് വരണ്ടല്ലോ, തരുൺ ചോദിച്ചു. ഞാൻ ഫ്രീ ആണ്. എന്നാ വാടാ, തരുൺ വിളിച്ചതും വേഗം നിരഞ്ജൻ അവരുടെ കൂടെ പോകാനായി ഇറങ്ങി. അത് കണ്ടതും ഇതളുടെ നെഞ്ചിടിപ്പ് കൂടി.
തന്നെ ഒന്ന് ശ്രദ്ധിച്ചത് പോലുമില്ല എന്നോർത്തപ്പോൾ അവളുടെ നെഞ്ചിൽ ഒരു കല്ലെടുത്ത് വെച്ചതുപോലെ ഒരു ഭാരം തോന്നി അവൾക്ക്. ഇന്നോവ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വണ്ടിയിലേക്ക് കയറി. നിരഞ്ജൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. അങ്ങനെ അവർ അവരുടെ സ്കൂളിലേക്കെത്തി. സ്കൂളിലെത്തിയതും എല്ലാവരും ഇറങ്ങി. തിരിച്ച് ഞങ്ങളെ കൊണ്ടുവരാൻ വരുമോ, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ മഞ്ഞ രഥത്തിൽ വരണമോ? ഐറ ചോദിച്ചു. മഞ്ഞ രഥത്തിൽ വന്നാൽ മതി. വെറുതെ എന്തിനാ ഈ മേക്കപ്പൊക്കെ കളയുന്നത്? അതോർത്തിട്ടാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നാക്കാമെന്ന് വിചാരിച്ചത്. തിരിച്ചു വരുമ്പോൾ മേക്കപ്പ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ രൂപം ഞങ്ങൾക്കറിയാലോ, അതുകൊണ്ട് കുഴപ്പമില്ല, തരുൺ പറഞ്ഞ് കളിയാക്കി. ഇതെല്ലാം കേട്ട് ചെറിയൊരു പുഞ്ചിരിയോടെ നിരഞ്ജൻ സ്റ്റിയറിങ്ങിൽ കൈ പിടിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്നുണ്ട്. അത് ഇതിൽ കാണുകയും ചെയ്തു. എന്നാൽ അവളെ നോക്കുന്നില്ല എന്നുള്ളത് ഒരു വേദനയായി തന്നെ നിന്നു. എന്നാ പോകാൻ നോക്ക്, ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾക്കും കോളേജിൽ പോകാനുണ്ട്. ഞങ്ങൾക്കുമുണ്ട് ഈ പറഞ്ഞ ഓണം സെലിബ്രേഷൻ. അത് ഇതുപോലെ ഒരു പൂക്കളമൊന്നുമല്ല. ഓണം സെലിബ്രേഷൻ കാണണമെങ്കിൽ ഞങ്ങളുടെ കോളേജിലേക്ക് വാ, അപ്പോൾ കാണാം ഓണം എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യേണ്ടതെന്ന്. അതിന് നാളെയല്ലേ നിങ്ങളുടെ ഓണം സെലിബ്രേഷൻ? അതെ, നാളെയാണ്. അതിന് ഇന്നേ ഞങ്ങൾക്ക് കുറച്ച് പണികളുണ്ട്, അതിനുവേണ്ടി കോളേജിൽ പോവുകയാ. അപ്പോൾ നാളെ ഞങ്ങളെ കൊണ്ടുപോകുമോ കോളേജിലേക്ക്? ഐറ ചോദിച്ചു. എന്തിനാ മോളെ, അവിടെയെങ്കിലും സമാധാനമായിട്ട് ഞങ്ങളൊന്ന് നടന്നോട്ടെ. അവിടെ വന്ന് എൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞ് ഷൈൻ ചെയ്യാനല്ലേ? നടക്കില്ല, തരുൺ പറഞ്ഞു. പിന്നെ എനിക്ക് ഒരു കോഴിയുടെ പെണ്ണാണെന്ന് അറിയപ്പെടുന്നത് ഇഷ്ടമല്ല, പെട്ടെന്ന് തന്നെ ഐറ പറഞ്ഞു. ആരാടി കോഴി എന്ന് ചോദിച്ച് തരുൺ അപ്പോൾ തന്നെ അവളുടെ ചെവിയിൽ പിടിച്ചു. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, നാളെ ഞങ്ങളെ കൊണ്ടുപോകുമോ കോളേജിൽ ഓണം സെലിബ്രേഷന്? അവൾ ചോദിച്ചു. പ്ലീസ് ഏട്ടാ, ഞങ്ങളെ കൊണ്ടുപോകുമോ? വാണിയും ചോദിച്ചു. അയ്യോ, പുറത്തുനിന്ന് ആരെയും കൊണ്ടുവരാൻ പാടില്ല, തരുൺ പറഞ്ഞു. ഓ അങ്ങനെ, ഞങ്ങളൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞ് എല്ലാവരും തിരിഞ്ഞു നടന്നു. ഐറ, പിണങ്ങി പോവാണോ നീ? തരുൺ ചോദിച്ചു. ഇല്ല, ഞങ്ങൾക്ക് എന്ത് പിണക്കം, ഞങ്ങളിപ്പോഴാണ് ഓർത്തത്. നാളെയാണ് ഞങ്ങളുടെ സഹോദര സ്ഥാപനമായ അപ്പുറത്തെ ബോയ്സ് സ്കൂളിലെ ഓണം സെലിബ്രേഷൻ. ഞങ്ങൾ അവിടെ പോകുന്നുണ്ട്, ശ്രദ്ധ പറഞ്ഞു. പോകും, കാണാം, തരുൺ അവിടെ നിന്ന് അപ്പോൾ തന്നെ വിളിച്ചു പറഞ്ഞു. കാണാനൊന്നുമില്ല, ഞങ്ങൾ പോകും എന്ന് പറഞ്ഞ് ഐറ ഓടിക്കളഞ്ഞു. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, അവിടെ നിന്നും തരുൺ വിളിച്ചു പറഞ്ഞു. വണ്ടിയിൽ കയറി. നിരഞ്ജൻ അപ്പോൾ തന്നെ കാറെടുത്തു. ഇതെല്ലാം കണ്ട് ഇതൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. വാടി ഇങ്ങോട്ട്, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിനക്ക് എന്താ പറ്റിയേ? ശ്രദ്ധ ചോദിച്ചു. എനിക്കൊന്നും പറ്റിയില്ല. പെട്ടെന്ന് തന്നെ ഇതൾ അവളുടെ വിഷമം മറച്ചു. ഇനിയും അങ്ങനെ നിന്നാൽ അവരെല്ലാവരും ചോദ്യവുമായി തൻ്റെ കൂടെ വരും. പിന്നീട് ചിലപ്പോൾ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ സത്യം പറയേണ്ടി വരും എന്ന് തോന്നി. അവൾ വേഗം തന്നെ അവളുടെ മൂഡ് മാറ്റി. അവൾ ക്ലാസ് റൂമിലേക്ക് ചെന്നപ്പോഴേ കണ്ടു പൂജയും ദിവ്യയും അർപ്പിതയുമെല്ലാം സാരി ഉടുത്ത് നിൽക്കുന്നത്. ഇവളെന്താ ഇത്ര പെട്ടെന്ന് കെട്ടിച്ചു വിടാൻ തീരുമാനിച്ചോ അവളുടെ വീട്ടുകാർ? വാണി ചോദിച്ചു.
നീ എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, സാരി ഉടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മ പറഞ്ഞ ഡയലോഗാണ്. എൻ്റെ അമ്മയും ഇത് തന്നെയാ പറഞ്ഞത്, ഇതൾ പറഞ്ഞു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ ഇപ്പോൾ ആ പൂജയെ നോക്കിയേ, അവളെ കണ്ടാൽ ശരിക്കും ഒരു കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയെ പോലെ തോന്നില്ലേ? വെറുതെ അല്ല ഇവളിപ്പോൾ നിരഞ്ജൻ ചേട്ടൻ്റെ പുറകെ നടക്കുന്നത്. പക്ഷെ പുള്ളി ഇവളെ മൈൻഡ് ചെയ്യില്ല, നീ നോക്കിക്കോ. ആര് ഇവളെ പ്രപ്പോസ് ചെയ്താലും ഒരിക്കലും നിരഞ്ജൻ ചേട്ടൻ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാണ്, ഐറ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇതളിൻ്റെ മനസ്സിൽ ഒരു കുളിർമഴ പെയ്യുന്നത് പോലെയാണ് തോന്നിയത്. അപ്പോഴാണ് പൂജയും ദിവ്യയും അർപ്പിതയും എല്ലാം ഇതളിനെയും ഫോർ the പീപ്പിളിലെ മറ്റുള്ളവരെയും കാണുന്നത്. ആ, എത്തിയോ for the people? നിങ്ങളെന്താ ഇപ്പോഴും പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത് പോലെ ധാവണിയെല്ലാം ഉടുത്ത്? പൂജ കളിയാക്കൽ പോലെ ചോദിച്ചു. ഞങ്ങൾക്ക് പെട്ടെന്ന് വലിയ പെൺകുട്ടികളാണെന്ന് ആരെയും കാണിക്കണമെന്ന് ആഗ്രഹമില്ല. ഞങ്ങളുടെ അച്ഛനമ്മമാർക്ക് ഞങ്ങൾ കുട്ടികളായിട്ട് ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാ ഞങ്ങൾ മക്കൾ ധാവണി ഉടുത്താൽ മതി, സാരി ഉടുത്ത് ഇപ്പോഴേ മെച്യൂരിറ്റി കാണിക്കണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ധാവണി എടുത്തത്, ശ്രദ്ധ പറഞ്ഞു. അവർ അവിടെ നിന്നും നടന്നു പോയതും പൂജ അവരെ തന്നെ നോക്കി നിന്നു. നാലിനെയും കാണാൻ മുടിഞ്ഞ ഗ്ലാമറാണ്. ധാവണിയിൽ എന്തു ഭംഗിയെ കാണാൻ, അർപ്പിതയാണ് പറഞ്ഞത്. പിന്നീടങ്ങോട്ട് ഓണം പൂക്കളമിടലും വടംവലി, കസേരക്കളി, അങ്ങനെ ഓണത്തിനുള്ള സ്ഥിരം കളികളും ഒരു മഹാബലിയും ഓണസദ്യയുമായി അവരുടെ ഓണം സെലിബ്രേഷൻ കടന്നുപോയി. വൈകിട്ട് എല്ലാം അവശതയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂൾ ബസ്സിലാണ് തിരിച്ച് വീട്ടിലെത്തിയത്. എല്ലാവരും ഇതളിൻ്റെ വീട്ടിലേക്ക് ചെന്നതും ആശ്വാസത്തോടെ ബെഡിൽ കയറി കിടന്നു. ഹോ, ഇനി കുറച്ച് ദിവസത്തേക്ക് ബുക്ക് എടുക്കണ്ടല്ലോ, ആശ്വാസം, ഐറ പറഞ്ഞു. ഇനി ട്യൂഷൻ സെൻ്ററിലെ ഓണം സെലിബ്രേഷൻ, അന്ന് പുതിയ ധാവണി. ഇപ്രാവശ്യം ഓണം സെലിബ്രേഷന് നിരഞ്ജൻ ചേട്ടനടക്കം എല്ലാവരും ഉണ്ടാവും, അതുകൊണ്ട് അടിപൊളിയായിരിക്കും എന്നാ കേട്ടത്. ആ ട്യൂഷൻ സെൻ്ററിലെ അഞ്ചാം ക്ലാസ് മുതലുള്ള എല്ലാ കുട്ടികളും ഉണ്ടാവും, ഐറ പറഞ്ഞു. എന്നാൽ അവിടെ നിരഞ്ജൻ ഉണ്ടാകും എന്ന് മാത്രമായിരുന്നു ഇതിൽ കേട്ടത്. നാളെ ഏട്ടന്മാരുടെ കോളേജിലെ ഓണം സെലിബ്രേഷൻ കൊണ്ടുപോകുമോ ആവോ, ഐറ പറഞ്ഞു. നിനക്ക് അവിടെ ചെന്ന് ആരൊക്കെ തരുൺ ചേട്ടൻ്റെ പുറകിൽ നടക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയല്ലേ നീ പോകുന്നത്? അതെ, അങ്ങനെ തന്നെയാണെന്ന് കൂട്ടിക്കോ. എനിക്കറിയണം അവിടെ എങ്ങനെയുള്ള പെമ്പിള്ളേരാ ഉള്ളതെന്നൊക്കെ, അവൾ പറഞ്ഞു. എന്തായാലും കൊണ്ടുപോകില്ല എന്ന് ഉറപ്പാ. അതുകൊണ്ട് മോള് വാശി പിടിക്കണ്ട. നമുക്ക് നാളത്തെ കഴിഞ്ഞുള്ള ട്യൂഷൻ സെൻ്ററിലെ ഓണം സെലിബ്രേഷൻ, അത് കഴിഞ്ഞ് ഇവിടുത്തെ ക്ലബിലെ ഓണം സെലിബ്രേഷനും ഉണ്ട്. അതുകൊണ്ട് നമുക്കതെല്ലാമായിട്ട് ഇവിടെ കൂടാം, വാണി പറഞ്ഞു. അതേ നടക്കൂ, ശ്രദ്ധയും പറഞ്ഞു. അങ്ങനെ എല്ലാവരും പായസം കഴിച്ചതിൻ്റെ മത്തിൽ കിടന്നുറങ്ങി. വൈകിട്ട് ടീച്ചറമ്മ വന്ന് വിളിച്ചപ്പോഴാണ് നാലുപേരും എഴുന്നേറ്റത്. എഴുന്നേറ്റ് താഴെ വന്നതും ചൂട് ചായയും ബജ്ജിയും ടീച്ചറമ്മ എല്ലാവർക്കും കൊടുത്തു.
അവർ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് തരുണും എറിക്കും വന്നത്. അവർക്കും ചായ കൊടുത്തു. അല്ല, എവിടെ നിരഞ്ജൻ? ടീച്ചറമ്മ ചോദിച്ചു. അവന് സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി. ഓണായതുകൊണ്ട് നല്ല തിരക്കുണ്ട് ഷോപ്പിൽ. ഞങ്ങളും ഇപ്പോൾ അങ്ങോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് തരുൺ വന്ന് വേഗം ഡ്രസ്സ് മാറാനായി പോയി. അവനൊരു മുണ്ടും ടീഷർട്ടും ഇട്ടുകൊണ്ട് വന്നു. അമ്മേ, ഞങ്ങൾ വരാൻ വൈകും. സൂപ്പർ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുമാത്രമല്ല ലോഡും വന്നിട്ടുണ്ട്. അവനെ സഹായിക്കാൻ ഞങ്ങൾ എന്തായാലും നിൽക്കാണ്, തരുൺ പറഞ്ഞു. പോയിട്ട് വാ, നല്ല കാര്യമാണ്, ആ കൊച്ചിന് ഒരു സഹായമാവുമല്ലോ, അച്ഛനും പറഞ്ഞു. ഏട്ടനും എറിക്കേട്ടനും കൂടി വണ്ടിയെടുത്തു കൊണ്ടുപോകുന്നത് അവർ നോക്കി നിന്നു. എന്താ പരിപാടി നിങ്ങളുടെ? അച്ഛൻ ചോദിച്ചു. വെക്കേഷനല്ലേ, ചുമ്മാ ഇങ്ങനെ നടക്കണം, അത്ര തന്നെ, വേറൊന്നും തീരുമാനിച്ചിട്ടില്ല അല്ലേടാ? ശ്രദ്ധ പറഞ്ഞു. അതെ അങ്കിളെ, ഈ പത്ത് ദിവസവും ചുമ്മാ ഇങ്ങനെ നടക്കണം, വാണിയും പറഞ്ഞു. നടക്കുന്നതൊക്കെ കൊള്ളാം, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആരും ഇവിടെ പരാതിയായിട്ട് വരരുത്, ടീച്ചറമ്മ താക്കീതോടെ പറഞ്ഞു. അല്ല, ഈ നാട്ടിൽ പല ആളുകളുടെ വീട്ടിലും ചാമ്പയ്ക്കയും ലൂബിക്കയും പേരയ്ക്കയും എല്ലാം ഉണ്ടാവും. എൻ്റെ മക്കൾ അത് പോയി പറിച്ച് അതിൻ്റെ രുചി നോക്കാൻ നിൽക്കണ്ട. എന്താവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, ഞങ്ങൾ മേടിച്ചു കൊണ്ടുവന്ന് തരാം. ദൈവത്തെ ഓർത്ത് മതിൽ ചാടരുത് ആരുടെയും. നിങ്ങളുടെ കാരണവന്മാരായി പോയ എന്ന ഒരൊറ്റ തെറ്റേ ഞങ്ങൾ നാല് പാരൻസും ചെയ്തിട്ടുള്ളൂ. ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത്, ടീച്ചറമ്മ പറഞ്ഞു. ഞങ്ങളെ പേടിയാണോ ടീച്ചറമ്മയ്ക്ക്? വാണി ചോദിച്ചു. പേടിയാണ്, കാരണം നിങ്ങൾ കാരണം അടി എവിടെന്നാ വരുന്നതെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ടീച്ചറമ്മ അകത്തേക്ക് പോയി. സാറിനും ഞങ്ങളെ പേടിയാണോ? വാണി ഇതളിൻ്റെ അച്ഛനോട് ചോദിച്ചു. അവള് പറഞ്ഞ അതേ മറുപടി തന്നെയാ എനിക്കും പറയാനുള്ളത്. ഞങ്ങൾക്കും പുറത്തിറങ്ങി നടക്കേണ്ടതാണേ. മക്കള് മരം കയറികളായി പോയാൽ ആ ചീത്തപ്പേരും ഞങ്ങൾ പാരൻസ് സഹിക്കണമല്ലോ. പൊന്നു, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. ഞങ്ങളെ വിളിച്ച് ആക്ഷേപിക്കുന്നത് പോലെയാ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാണി അവിടെ നിന്നും എഴുന്നേറ്റു. ആയിക്കോട്ടെ, പോകുന്നതൊക്കെ കൊള്ളാം. ഈ മുതലിനെ സന്ധ്യയ്ക്ക് മുമ്പ് തിരിച്ച് ഇവിടെ എത്തിച്ചു കൊള്ളണം, അവരുടെ കൂടെ പോകാൻ പോയ പൊന്നുവിനെ കാണിച്ചുകൊണ്ട് മാഷ് പറഞ്ഞു. ആയിക്കോട്ടെ, എത്തിച്ചോളാം, എല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവർ പോകുന്നത് നോക്കി ഒരു പുഞ്ചിരിയോടെ മാഷ് നിന്നു. അപ്പോഴേക്കും തപസ്യയും അങ്ങോട്ട് വന്നു. ഞാനും പോവുകയാണേ. എങ്ങോട്ട്? എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം. അപ്പുറത്തെ വീട്ടിലെ ആ കിച്ചുവിൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത്? പോയിട്ട് വാ, അച്ഛൻ പറഞ്ഞ് തപസ്യയെ വിട്ടു. for the people സംസാരിച്ച് നടന്നു. അവിടെയുള്ള ഒരു ഗ്രൗണ്ടിലേക്കാണ് ചെന്നത്. അവിടെ അവരേലും ചെറിയ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നത് കണ്ടു.
നിന്റെയൊക്കെ പരീക്ഷ നേരത്തെ കഴിഞ്ഞോടാ? വാണി ചോദിച്ചു. ആ ചേച്ചിമാരെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഓണം സെലിബ്രേഷനൊന്നും ഉണ്ടായില്ലേ? എൻ്റെ ചേച്ചിമാരെ, ഈ ഗവൺമെൻറ് സ്കൂളിൽ സെലിബ്രേഷനൊന്നും ഉണ്ടാകില്ല, ഒരു കുട്ടി പറഞ്ഞു. എടാ, ഞങ്ങളെക്കൂടെ കൂട്ടുമോ കളിക്കാൻ? ഐറ ചോദിച്ചു. അതിനെന്താ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഞങ്ങൾ കുറച്ചു പേരല്ലേ ഉള്ളൂ, വിഷമിച്ചിരിക്കായിരുന്നു. ഏറ്റുമുട്ടാൻ എതിരാളികൾ ഇല്ലാത്തതിന് ഒരുത്തൻ പറഞ്ഞു. അങ്ങനെ for the people cricket കളിക്കാനായി ഇറങ്ങി. ഇതളും വാണിയും ബാറ്റിങ്ങിനായി നിന്നു. ഐറ ബോൾ ചെയ്തു, ഇതൾ ബാറ്റ് ചെയ്തു. അങ്ങനെ ആ ചെറിയ കുട്ടികളോട് കള്ളക്കളി കാണിച്ചും വഴക്കുകൂടിയും അവർ കളിച്ചുകൊണ്ട് നിന്നു. അപ്പോഴാണ് അങ്ങോട്ട് നവീൻ, ഹരി, ഡേവിഡ്, വിനായക് എന്നിവർ വന്നത്. അവരെ കണ്ടതും ആ കുട്ടികൾ ഫോർ the പീപ്പിളിൻ്റെ അടുത്തേക്ക് ചെന്നു. ചേച്ചി, നമുക്ക് പോകാം, ഇനി അവരുടെ സമയമാണ്, അവർ പറഞ്ഞു. ആരുടെ സമയം? അത് ചേച്ചി, നമുക്ക് ഉച്ചയ്ക്ക് സമയം ഇവിടെ നിൽക്കാൻ പറ്റൂ, വൈകിട്ട് അവർ കളിക്കാൻ വരുന്നതാ, അപ്പോൾ നമ്മളിവിടെ നിന്നും പോണം, ആ കുട്ടികൾ പറഞ്ഞു. അതെന്തിനാ, ഈ ഗ്രൗണ്ട് ആരുടെയും സ്വന്തമൊന്നുമല്ലല്ലോ, നിങ്ങൾ കളിക്ക് പിള്ളേരെ, ശ്രദ്ധ പറഞ്ഞു. എടാ, നിങ്ങളുടെ കളി കഴിഞ്ഞില്ലേ, പോകാൻ നോക്ക്, ഇനി ഞങ്ങൾ മുതിർന്നവർ കളിക്കാം എന്ന് പറഞ്ഞ് ഹരി ഫോർ the പീപ്പിളിൻ്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങളും കൂടിക്കോ, നിങ്ങളും വലിയ കുട്ടികളല്ലേ, ഈ കുഞ്ഞു പിള്ളേരുടെ ഒപ്പം കളിച്ചിട്ട് എന്താ കാര്യം, ഞങ്ങളുടെ ഒപ്പം കളിക്ക്, വിനായക് പറഞ്ഞു. അതിനെന്താ, കളിക്കാം അല്ലേടി? ഐറ കണ്ണിറുക്കിക്കൊണ്ട് എല്ലാവരോടുമായി ചോദിച്ചു. പിന്നല്ലാതെ, ബാക്കി മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ചേട്ടന്മാർ ബോൾ ചെയ്യ്, ഞങ്ങൾ ബാറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ഇതൾ ബാറ്റ് ചെയ്യാൻ നിന്നു. ഹരിയാണ് ബോൾ ചെയ്തത്. അവൻ്റെ ആ ബോൾ ഇതൾ അടിച്ച് ഗ്രൗണ്ടിന് പുറത്താക്കി. അത് കണ്ട് അവർ അമ്പരന്നു. എന്നാൽ പുഞ്ചിരിയോടെ ഇതെല്ലാം നോക്കി ആ ഗ്രൗണ്ടിൻ്റെ സൈഡിലെ മതിലിൽ ത്രിമൂർത്തികൾ ഇരിക്കുന്നത് ആരും കണ്ടില്ല. ചെറുതിലേ മുതലേ നമ്മുടെ ഒപ്പം കളിച്ചു വളർന്ന പിള്ളേരോടാ അവന്മാരുടെ കളി, തരുൺ പറഞ്ഞു. എന്തായാലും കറക്റ്റ് സമയത്ത് ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ നമ്മുടെ പിള്ളേരെ അടിച്ച് എല്ലാത്തിനെയും പറത്തിയേനെ, എറിക് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇതൊന്നും കാണാതെ അവിടെ for the people അവർ എറിയുന്ന ഓരോ ബോളും അടിച്ച് പറപ്പിക്കുകയായിരുന്നു. നിങ്ങൾ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ? ഡേവിഡ് ചോദിച്ചു. ഉണ്ടല്ലോ, ഞങ്ങൾ ക്രിക്കറ്റും കളിക്കും ഫുട്ബോളും കളിക്കും, ഇതളിൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് വാണി പറഞ്ഞു. അപ്പോഴേക്കും ഐറയും ശ്രദ്ധയും അവരുടെ അടുത്തേക്ക് വന്നു. നാലുപേരും ഒരുമിച്ച് നിന്നു. ഞങ്ങളുടെ ഗുരുക്കന്മാർ ആരാണെന്നറിയണ്ടേ? ചേട്ടന്മാരെ കേട്ട് കാണും, ത്രിമൂർത്തികൾ. അവരാണ് ഞങ്ങളുടെ ഗുരുക്കന്മാർ, വാണി പറഞ്ഞതും അവർ അമ്പരന്നു. ചേട്ടന്മാർക്ക് ഇവിടെ പരിചയമില്ലാത്തത് കൊണ്ടാ, നിങ്ങളിവിടെ പേയിങ് ഗസ്റ്റുകളായി താമസിക്കാൻ വന്നവരല്ലേ, അതുകൊണ്ടാ നിങ്ങൾക്കറിയാത്തത്. അല്ലെങ്കിൽ ത്രിമൂർത്തികളെ നിങ്ങൾ അറിഞ്ഞേനെ. ശ്രദ്ധ പറഞ്ഞുകൊണ്ട് നോക്കിയത് അങ്ങോട്ട് നടന്നു വരുന്ന ത്രിമൂർത്തികളെയായിരുന്നു.
പറഞ്ഞ് തീർന്നില്ല, ദാ വരുന്നു ത്രിമൂർത്തികൾ എന്ന് പറഞ്ഞ് അവൾ അവരെ ചൂണ്ടിക്കാണിച്ചതും ആ ചെറുപ്പക്കാർ തിരിഞ്ഞു നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അതേ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അടുത്ത സ്റ്റോറി നിന്നിലലിയാൻ ഞാൻ അഞ്ച് മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാനും നീയും ഒന്നാണേ എന്ന സ്റ്റോറി ഏഴ് മണിക്കും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കേൾക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Love you all.